വട്ടവട പഞ്ചായത്തിലെ ശുദ്ധജലക്ഷാമത്തിനായി ചിലന്തിയാറിൽ തടയണ നിർമ്മിക്കുന്നതിനെ എതിർത്ത് കേരള അതിർത്തിയിൽ തമിഴ്നാട് കർഷക സംരക്ഷണ സമിതി സംസ്ഥാനാന്തര പാത ഉപരോധിച്ചു. പാമ്പാറിന്റെ കൈവഴികളായ തോടുകളിൽ പോലും തടയണ നിർമ്മിക്കരുതെന്നാണ് ഇവരുടെ ആവശ്യം. വട്ടവട പഞ്ചായത്തിലെ ശുദ്ധജലക്ഷാമത്തിനായി ചിലന്തിയാറിൽ തടയണ നിർമ്മിക്കുന്നതിനെ എതിർത്ത് കേരള അതിർത്തിയിൽ തമിഴ്നാട് കർഷക സംരക്ഷണ സമിതി സംസ്ഥാനാന്തര പാത ഉപരോധിച്ചു.
சட்டத்திற்கு விரோதமாக கேரள அரசு கட்டுகின்ற தடுப்பணையை உடைத்தெறிவோம். தமிழக அரசு, தமிழக அரசு, எச்சரிக்கை, எச்சரிக்கை.
നദീനീർ കരാറുമായി ബന്ധപ്പെട്ടുള്ള പാമ്പാറിലെ കൈവഴികളായ തോടുകളിൽ പോലും തടയണ നിർമ്മിക്കരുത് എന്നാണ് ഇവരുടെ ആവശ്യം. മലനിരകളിൽ നിന്നും ധാരാളമായി ഒഴുകുന്ന വെള്ളം പാമ്പാറിലൂടെ അമരാവതി അണക്കെട്ടിലാണ് എത്തിച്ചേരുന്നത്. ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഒരു DMC വെള്ളം കേരളത്തിലേക്ക് നൽകണമെന്നുമുണ്ട്. എന്നാൽ ഇതുപോലും എടുക്കാതെ ശുദ്ധജല ആവശ്യത്തിനായി മാത്രം വെള്ളം ശേഖരിക്കാൻ ഒരുങ്ങുമ്പോൾ ഇതിലും രാഷ്ട്രീയപരമായി തമിഴ്നാട്ടിലെ ചിലർ ഉപയോഗിക്കുന്നു. തമിഴ്നാട് CPM party പ്രവർത്തകരും സന്ദർശനം നടത്തി. ഇതിനിടയിലാണ് മറയൂർ ഉദുമൽപേട്ട സംസ്ഥാനാന്തര പാതയിൽ 96 ചെക്ക് പോസ്റ്റിൽ കർഷക സംരക്ഷണ സമിതി 3 മണിക്കൂർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധം നടത്തിയത്. News bureau, Marayur.